അവയവ റാക്കറ്റുകൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് പ്രതിപക്ഷം സഭയിൽ ഇതുന്നയിച്ചത്. അവയവ മാഫിയെപ്പറ്റി ഔദ്യോഗികമായി ഒരു പരാതിയും ലഭിച്ചിട്ടില്ലെന്ന് ആരോഗ്യമന്ത്രി veena george പറഞ്ഞു. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. അവയവ മാഫിയ വാർത്തകൾ പലതും പൊടിപ്പും തൊങ്ങലുമുള്ളതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മറുപടി നൽകി. എന്നാൽ അതിൽ ചിലത് യാഥാർത്ഥ്യമുള്ളതുമാണ്. വാർത്തകളുടെ പശ്ചാത്തലത്തിൽ അവയവദാതാവിനെ കിട്ടാത്ത അവസ്ഥയാണ് നിലവിലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഇടനിലക്കാരെ സംബന്ധിച്ച വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട് പരാതികളൊന്നും ലഭിച്ചില്ലെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു. വാർത്തയുടെ അടിസ്ഥാനത്തിൽ കേസോട്ടോ ഓഡിറ്റ് നടത്തി. പിഴവ് കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. അതേസമയം രണ്ട് ആശുപത്രികളിൽ നിയമവിരുദ്ധമായി അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തിയെന്ന പരാതിയിൽ നടപടി സ്വീകരിച്ചതായി മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ചോദ്യോത്തരവേളയിലാണ് പ്രതിപക്ഷം വിഷയം ഉന്നയിച്ചത്. പിന്നാലെ ധനാഭ്യർത്ഥനകൾക്ക് മേലുള്ള ചർച്ചകളും തുടർന്നു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.